നമസ്കാരം, Vettam News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
നിസ്സാര കാര്യങ്ങളുടെ പേരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പരാതികൾ ഉയർന്നു വരുന്നതായും വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സമയം അപഹരിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ മേലുദ്യോഗസ്ഥർ ഇടപെടേണ്ടത് അത്യാവശ്യമാണെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം VR Mahilamani. Malappuram collectorate conference ഹാളിൽ നടന്ന വനിതാ കമ്മീഷൻ മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നിസ്സാരമായ കാര്യങ്ങൾ പലതും നിയമത്തിന്റെ കണ്ണിലൂടെ കണ്ടുകൊണ്ട് ഇരുകൂട്ടരും അകലുകയും പിന്നീടുണ്ടാകുന്നതെല്ലാം പരാതി രൂപത്തിൽ കമ്മീഷന്റെ മുന്നിലേക്കെത്തുകയും ചെയ്യുന്ന പ്രവണത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വർദ്ധിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ജില്ലാതല ഉദ്യോഗസ്ഥർ ഇടപെട്ട് ഇതിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണെന്നും അവർ പറഞ്ഞു. വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കുമായി വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ സെമിനാറുകൾ സംഘടിപ്പിക്കും. സംസ്ഥാനത്ത് വിവിധ തൊഴിൽ മേഖലയിലും അല്ലാതെയും പ്രയാസങ്ങൾ നേരിടുന്ന സ്ത്രീകളെ കേൾക്കുന്നതിനായി വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ പബ്ലിക് ഹിയറിംഗുകൾ നടന്നുവരികയാണ്. സ്കൂളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികളെ കേൾക്കുന്ന പബ്ലിക് ഹിയറിംഗ് സെപ്റ്റംബർ 1-ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. ഈ ചർച്ചകളിൽ ഉയർന്നുവരുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന് കൈമാറും. ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തുമെന്നും അവർ പറഞ്ഞു. തങ്ങളുടെ പരാതികൾ കേൾക്കാനും പരിഹരിക്കാനുമായി ഒരു ഇടമുണ്ട് എന്ന ബോധ്യം സ്ത്രീകൾക്ക് വന്നതിനാലാണ് കമ്മീഷനിൽ പരാതികളുടെ എണ്ണം കൂടുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
വനിതാ കമ്മീഷൻ, കേരള വനിതാ കമ്മീഷന്റെ മലപ്പുറം ജില്ലയിലെ അദാലത്താണ് ഇന്ന് നടന്നത്. 55 കേസുകളാണ് ആകെ ഉണ്ടായിരുന്നത്. അതിൽ 15 എണ്ണം ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് റിപ്പോർട്ടിനായിട്ട് 10 എണ്ണം വിട്ടിട്ടുണ്ട്. കൗൺസിലിങ്ങിന് 3 കേസുകൾ, ജാഗ്രതാ സമിതിയുടെ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു കേസ് വിട്ടിട്ടുണ്ട്. അടുത്ത അദാലത്തിലേക്ക് 26 എണ്ണം മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അദാലത്ത് നടത്താൻ കഴിഞ്ഞിട്ടില്ല. അത് നിപ്പയുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നടത്താതിരുന്നത്. നമ്മുടെ മുൻപിൽ വരുന്ന കേസുകളിൽ കൂടുതലും ഗാർഹിക പീഡനവുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ അധികം വരുന്നുണ്ട്. അത് ഓരോ ദിവസവും കൂടിക്കൊണ്ട് വരുന്ന എന്നുള്ള രൂപത്തിലാണ് നമുക്ക് കിട്ടുന്ന പരാതികളേറെ. ഇന്ന് വന്ന കേസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സ്ഥാപനം കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന രണ്ടുപേർ, പരാതിക്കാരിയും എതിർകക്ഷിയും ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. പരാതിക്കാരി യഥാർത്ഥത്തിൽ അറിയാത്തൊരു പരാതിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പരാതി സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് പരാതിക്കാരി തന്നെയാണെന്ന് പറയുകയും ചെയ്യും. ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളത് ഒരുപക്ഷെ ഓഫീസിലെ മറ്റു ഫയലുകളോടൊപ്പം ഈ കുട്ടി ഫയലിൽ പേപ്പർ വായിച്ചു നോക്കാതെ, ഫയലിൽ എന്താണോ എഴുതിയിരിക്കുന്നതെന്ന് വായിച്ചു നോക്കാതെയാണ് അങ്ങനെ ആയിരിക്കണം പരാതി ഇവിടെ വന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒന്ന്, പരാതിക്കാരി എന്ന് പറയുന്ന സ്ത്രീ ബധിരയും മൂകയുമാണ്. അപ്പൊ അങ്ങനെ ഒരു പരാതി വന്നതിൻ്റെ പേരിൽ എതിർകക്ഷിയായിട്ട് ഉള്ള ആള് കുറച്ച് നാളായിട്ട് സസ്പെൻഷൻ എന്ന പോലെ നിൽക്കുകയാണ്.
പക്ഷെ അവർ പരാതിക്കാരിയും അതുപോലെ തന്നെ ബധിരയും മൂകയും ആയതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അമ്മയാണ് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അവർ ആംഗ്യഭാഷയിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നത്. കുട്ടിയെ സംബന്ധിച്ച് കുട്ടി പറഞ്ഞതിൽ നിന്നും വെളിവായത്, മനസ്സിലായത് ഇങ്ങനൊരു പരാതി ആ കുട്ടി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്, ആ കുട്ടി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യമെന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചില വിഷയങ്ങളിൽ ആ കുട്ടിയെ കരുവാക്കി എന്നുള്ളതാണ് അതിൻ്റെ അമ്മ പറഞ്ഞ, മാതാവ് തന്ന ഒരു കാര്യം. തന്നല്ല, ഈ കക്ഷികൾ, പരാതിക്കാരിയും എതിർകക്ഷിയും തമ്മിൽ നല്ല കുടുംബ ബന്ധം പോലും കീപ്പ് ചെയ്യുന്ന ആളുകളാണ്, സഹോദരതുല്യം കഴിയുന്ന ആളുകളാണ് എന്നാണ് പറഞ്ഞത്. രണ്ടുപേരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വെച്ചവരുടെ സ്റ്റേറ്റ്മെന്റ് അടക്കം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഉമ്മയും മോളും പറഞ്ഞ വിവരങ്ങൾ ഉൾപ്പെടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ഥാപനത്തിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു പരാതി വരാൻ പാടില്ലാത്തതാണ്. കുറച്ചുകൂടി ജാഗ്രതയോടെ സ്റ്റാഫ്, അവിടുത്തെ ജോലി ചെയ്യുന്ന ആളുകൾ ഫയലുകൾ പഠിക്കേണ്ടതാണ് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഈ വൈകല്യമുള്ള വിഭാഗത്തിലെ ആളുകൾ ജോലി ചെയ്യുമ്പോൾ അവരെ കൃത്യമായിട്ട് അത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് ഫയലിനെ മാറ്റേണ്ടതുണ്ട്. മറ്റൊന്ന് ഒരു കേസ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഇതിൻ്റെ തലേ മാസം, കഴിഞ്ഞ മാസം അദാലത്തില്ലായിരുന്നു, അതിന് മുൻപ് ഒരു ജൂൺ മാസത്തിൽ കേട്ടൊരു കേസാണ്. ഒരു DNA ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടന്നൊരു സംഭവം. അതായത് കുട്ടിയുടെ അച്ഛൻ പ്രഗ്നൻ്റായിരുന്ന, പ്രസവിച്ച് കുട്ടിക്ക് 2 വയസ്സായപ്പോൾ കുട്ടിയുടെ അച്ഛൻ പറയുകയാണ് കുട്ടി തൻ്റേതല്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷൻ അതിൻ്റെ മുഴുവൻ ചെലവ് ഏറ്റെടുത്തുകൊണ്ട്, വനിതാ കമ്മീഷൻ ചെലവേറ്റെടുത്തുകൊണ്ട്, നമുക്കറിയാം DNA test വേണ്ടി വരുന്ന ചെലവ് ഏറ്റെടുത്തുകൊണ്ട് രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി, അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതത്തോടു കൂടി തന്നെ DNA ടെസ്റ്റിന് വിടുകയും എതിർകക്ഷിയായിട്ടുള്ള ആൾ തന്നെയാണ് കുട്ടിയുടെ പിന്നെ ബയോളജിക്കൽ ഫാദർ എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ റിപ്പോർട്ട് വന്നതിന് ശേഷവും സ്വാഭാവികമായിട്ടും പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു തൻ്റെ പിന്നെ സ്ത്രീത്വത്തെ അല്ലെങ്കിൽ കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പരാതിയെ തുടർന്ന് ഇയാളോടൊപ്പം പോകുന്നതിന് താല്പര്യമില്ല, ഇത് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു പരാതി കൊടുത്തതെന്നും എനിക്കിനി ഇയാളോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല എന്നും അറിയിച്ചുകൊണ്ടാണ് അന്ന് ആ പെൺകുട്ടി പോയത്. ഇപ്പോൾ അവരുടെ എന്നാൽ അന്ന് തന്നെ എനിക്ക് കുട്ടിക്കുള്ള ചെലവിന് വേണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും എതിർകക്ഷിയായിട്ടുള്ള ബയോളജിക്കൽ ഫാദർ, കുട്ടിയുടെ ബയോളജിക്കൽ ഫാദർ ചെലവിന് കൊടുക്കാൻ തയ്യാറായില്ല, അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. തുടർന്ന് നടന്ന അദാലത്തിൽ അയാൾ ഹാജരാകാതിരിക്കുകയും നമ്മൾ SHO വഴി, പോലീസ് സ്റ്റേഷൻ വഴി നോട്ടീസ് ഇഷ്യൂ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അയാൾ വന്നിട്ടുണ്ട്.
ഇന്നും അയാൾക്ക് ചെലവിന് കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാതെ തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് ഒറ്റ സിറ്റിങ്ങിൽ തീരുമെന്ന് തോന്നുന്നില്ല.
ആകെ 85 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ 15 പരാതികൾ തീർപ്പാക്കി. 10 പരാതികൾ പോലീസ് റിപ്പോർട്ടിനായി അയച്ചു. മൂന്ന് പരാതികൾ കൗൺസിലിംഗിനായും ഒരു പരാതി ജാഗ്രതാ സമിതി റിപ്പോർട്ടിനായും മാറ്റി. ബാക്കിയുള്ള പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കും. പരാതിക്കാരിയുടെ അറിവോടെയല്ലാതെ ലഭിച്ച പരാതിയും കമ്മീഷന്റെ പരിഗണനയ്ക്കെത്തി. സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ബധിരയും മൂകയുമായ യുവതി സഹപ്രവർത്തകനെതിരെ നൽകിയ പരാതിയാണ് കമ്മീഷന് മുന്നിലെത്തിയത്. എന്നാൽ ഈ പരാതി സംബന്ധിച്ച് തനിക്ക് അറിയില്ലെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഒപ്പുവെപ്പിക്കുകയായിരുന്നുവെന്നുമായിരുന്നു യുവതി അദാലത്തിൽ അറിയിച്ചത്. ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യുവതിയെ കരുവാക്കി പരാതി നൽകുകയായിരുന്നുവെന്നും എതിർകക്ഷിയും യുവതിയും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും വനിതാ കമ്മീഷന് ബോധ്യപ്പെട്ടു. വൈകല്യമുള്ളവരുമായി ബന്ധപ്പെട്ട ഫയലുകൾ നീക്കുമ്പോൾ കൂടുതൽ ജാഗ്രത ആവശ്യമാണെന്നും കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. ഗാർഹിക പീഡന പരാതി, സ്ത്രീധനം സംബന്ധിച്ച പരാതി തുടങ്ങിയവയാണ് പരിഗണനയ്ക്കെത്തിയവയിൽ പ്രധാനപ്പെട്ടവ. സാമ്പത്തിക വസ്തുതർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവയും ഇന്നലെ പരിഗണിച്ച പരാതികളിൽ ഉൾപ്പെടുന്നു. അഭിഭാഷകരായ സുഹൃത ടി റിയാസ്, വനിതാ protection officer TM. ശ്രുതി, ഫാമിലി കൗൺസിലർ ശ്രുതി നാരായണൻ, എസ് രാജേശ്വരി, വി ഷീബ തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു. Vettam news, Malappuram.